സ്വതന്ത്രരായിരിക്കും. ക്രിസ്തുവിന് നമ്മെ സ്വതന്ത്രരാക്കാനായിട്ട് പറ്റും. നമ്മുടെ വ്യക്തിപരമായ പാപത്തിൽ നിന്ന് നമ്മെ സ്വതന്ത്രരാക്കാൻ പറ്റും. ദുശീലങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പൂർവിക പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം തരാനായിട്ട് പറ്റും. അന്ധവിശ്വാസങ്ങൾ വഴിയുള്ള ഭയത്തിൽ നിന്ന് നമ്മെ ക്രിസ്തുവിനെ വിടുവിക്കാനായിട്ട് പറ്റും. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം തുടങ്ങി നമ്മുടെ മനസ്സിൽ കയറിയിരിക്കുന്ന എല്ലാ ഭയങ്ങളിൽ നിന്നും ക്രിസ്തു നമ്മെ വിടുവിക്കാൻ പറ്റും. പല ആളുകളെ ശല്യപ്പെടുത്തുന്ന മറ്റൊരു ചിന്തയാണ് വാസ്തു തുടങ്ങിയ കാര്യങ്ങൾ. എല്ലാവിധ ഭയത്തിൽ നിന്നും യേശു നമ്മെ വിടുവിക്കും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ ശരിക്കും സ്വതന്ത്രരായിരിക്കും. ഈ വചനത്തോട് ചേർത്ത് നമുക്ക് ധ്യാനിക്കാവുന്ന മറ്റൊരു വചനമാണ് റോമ എട്ട് ഒന്ന്. ക്രിസ്തുവിലായിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. മന്ത്രവാദത്തിന് ശിക്ഷാവിധിയില്ല.